Lakshmi നക്ഷത്രയുടെ ഒരു Q&A ക്വസ്റ്റ്യനിൽ വന്നേക്കണതാണ്. ഇപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ലക്ഷ്മി നക്ഷത്ര എന്നുള്ള വ്ളോഗിൽ ചെന്നാൽ ഫുൾ ഡീറ്റെയിൽ കാണാൻ പറ്റും. ഇരുന്ന് കേൾക്കണം. ഫസ്റ്റ് പാർട്ടിലാണ് പറയുന്നത്. അത് പറയുന്നത് വേറെ ഒന്നുമല്ല, Q&Aയിൽ ചോദിച്ചേക്കണത് തന്നെ രേണുവിനെക്കുറിച്ചും സുധിയെക്കുറിച്ചും സുധിയുടെ പെർഫ്യൂമിനെ കുറിച്ചിട്ടാണ്. അതിന് നല്ല ക്ലാരിറ്റിയോടുകൂടി പുള്ളിക്കാരത്തി സംസാരിക്കുന്നുണ്ട്. പുള്ളിക്കാരി, അതായത് ലക്ഷ്മി എന്താണ് ഉദ്ദേശിച്ചത് അത് ലക്ഷ്മി നടത്തിയിട്ടുണ്ട്. ലക്ഷ്മി ഒരു വ്ളോഗറാണ്. അതുകൊണ്ട് തന്നെ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതൊരു വ്ളോഗ് എടുക്കുക. നമ്മൾ കണ്ടിട്ടുണ്ട് പലപ്പോഴും പല കാലത്തും പല സ്ഥലത്തും പോകുന്നതിന്റെ വ്ളോഗ് കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ രേണു പറഞ്ഞിട്ടാണ് ആ വ്ളോഗിൽ നമ്മൾ കണ്ടതാണ്. രേണു പറഞ്ഞതല്ലേ ചിന്നു എനിക്കിങ്ങനെ ഒരു പെർഫ്യൂം ഉണ്ടാക്കി തരാൻ പറ്റുമോ എന്ന്. ആ പെർഫ്യൂമിന്റെ വ്ളോഗ് ഇട്ടത് ഒരുപാട് ആൾക്കാർ പറയുന്നത് അത് ഇടണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എന്നെപ്പോലുള്ള എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു അങ്ങനെ ഒരു പെർഫ്യൂം ഇങ്ങനെ അവൈലബിൾ ആണ് എന്നുള്ളത്. അത് ഈ ലക്ഷ്മിയുടെ ഈ ഒരു വ്ളോഗ് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അതിനോട് ഞാൻ യോജിക്കുന്നു. പിന്നെ അവരുടെ ഒരു ലൈഫ് ടൈം വ്ളോഗറായതുകൊണ്ട് അവരെല്ലാ കാര്യങ്ങളും വ്ളോഗിലിടുന്നു എന്നുള്ളതാണ്. അതിലൂടെ ഒരു വരുമാനം അവർക്ക് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു വരുമാനം കിട്ടിയിട്ടുണ്ട്. സുധിയെക്കുറിച്ച് വീഡിയോ ഇട്ടപ്പം തന്നെ വ്ളോഗ് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറെ എനിക്കൊരു സത്യം, ലക്ഷ്മി പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ലക്ഷ്മി അറിയാതെ അറിഞ്ഞോ അറിയാതെയോ എന്തോ ആയാലും ചേട്ടെ, രേണു ഇത്രത്തോളം എക്സ്പോസീവായത് ലക്ഷ്മി നക്ഷത്രയുടെ വ്ളോഗിലൂടെയാണ്. പല രീതിയിലുള്ള എന്നാ എനിക്കതില്ല, പിന്നെ സുധിച്ചേട്ടൻ അത് ആലോചന വേണമായിരുന്നു, സുധിച്ചേട്ടൻ അതിങ്ങനെ ഇഷ്ടമായിരുന്നു, സുധിച്ചേട്ടൻ അങ്ങനെ മക്കളെ പൈലറ്റാക്കണം, മക്കളെ അവിടെ ആക്കണം ഇവിടെ ആക്കണം, അതൊക്കെ സുധിച്ചേട്ടന്റെ, അത് സുധിച്ചേട്ടന്റെ ഇഷ്ടം, സുധിച്ചേട്ടന്റെ ഇഷ്ടം എന്ന് പറഞ്ഞ് തെണ്ടൽ ആരംഭിച്ചത് ലക്ഷ്മിയുടെ വ്ളോഗിൽ നിന്നാണ് എന്നുള്ളത് യാതൊരു സംശയമില്ല, അതെല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് ലക്ഷ്മി ഏറിക്കയറാനുള്ള കാരണം. കാര്യം രേണുവിനെ ഇത്രത്തോളം പുറം ലോകത്തോട്ട് എത്തിച്ചത് ലക്ഷ്മിയാണ്. അത് തന്നെയാണ് ലക്ഷ്മിയുടെ ഈ രേണുവിന്റെ ഈ തെണ്ടൽ ആരംഭിച്ചത് ലക്ഷ്മിയിൽ നിന്നാണ്. പക്ഷേ ലക്ഷ്മി അതിനൊക്കെ നല്ല മറുപടി പറയുന്നുണ്ട്. രേണുവിന്റെ ഇപ്പോഴത്തെ ഇതിനെക്കുറിച്ചൊന്നും നമ്മളൊന്നും പറയുന്നില്ല. കാര്യം ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എങ്ങനെ അഭിനയിക്കണമെന്നും എങ്ങനെ നടക്കണമെന്നും എങ്ങനെ ഏതൊക്കെ കൂടെ പോകണമെന്നും എവിടെ കൂടെ അഭിനയിക്കണമെന്നൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അതും ലക്ഷ്മി അത് തന്നെയാണ് പറയുന്നത്. ലക്ഷ്മിയുടെ ആ ഇഷ്ടം സുധിയോടായിരുന്നു. ആ സുധിയോടുള്ള ഇഷ്ടമാണ് ലക്ഷ്മി അന്ന് അവിടെ കാണിച്ചത് എന്നുള്ളതാണ് മനസ്സിലായത്. പിന്നെ വ്ളോഗിൽ രേണുവിനെ കാണിച്ച് പൈസ ഉണ്ടാക്കി, അതും വേറൊരു സത്യമാണ്. അപ്പം രേണു അത് മുതലെടുക്കുകയും ചെയ്തു. എങ്ങനെ എന്തൊക്കെയാണ് സുധിക്ക് വേണ്ടത്, ഉള്ളതും ഇല്ലതും ഇല്ലാത്തതുമൊക്കെ തന്നെ എന്നാ ആരെങ്കിലും നിന്നൊക്കെ എന്തെങ്കിലും കിട്ടിക്കോട്ടെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് തന്നെ രേണു അവിടെ നിന്ന് തുടങ്ങി തെണ്ടൽ ആരംഭിക്കുന്നത്. പിന്നെ അതിനുശേഷം ഇതൊക്കെ ഒരു നാണക്കേടാണ്. ആരേന്നും ഒരു രൂപ മേടിച്ചിട്ടുണ്ടോ അവർക്ക് കീഴ്പ്പെട്ട് തന്നെ നമ്മൾ ജീവിക്കണം, അല്ലെങ്കിൽ മേടിക്കരുത് എന്നുള്ളതാണ് എന്റെ ഒരു അവസ്ഥ, എന്റെ ഒരു കാര്യം പറയാനുള്ളത്. അവസ്ഥയല്ല, എന്റെ ഒരു കാര്യം. ഒരാളെ നിന്നും ഇതിൽ മേടിച്ചിട്ടുണ്ടോ അവർക്ക് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം.
അല്ലെങ്കിൽ ഇതുപോലെ നന്ദിയില്ലാത്തവൾ എന്നുള്ള പേര് കേട്ടിരിക്കും. അപ്പോൾ അന്ന് മുതൽ തെണ്ടൽ ആരംഭിച്ച് തെണ്ടിക്കഴിഞ്ഞ് കെട്ടിക്കഴിഞ്ഞ ശേഷം ഈ കൊടുത്ത ആൾക്കാരൊക്കെ പിന്നെ കൊള്ളില്ലാത്ത ആൾക്കാരാകുമ്പോൾ ഇതാണ് ആൾക്കാർ വലിച്ചിട്ട് കൊടുത്തത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇപ്പോൾ lakshmi nakshthra അതിനുള്ള ക്ലാരിറ്റിയോടുകൂടി സംസാരിച്ച് നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണണമെങ്കിൽ പോയി കാണാം. ഇഷ്ടമുണ്ടെങ്കിൽ lakshmi nakshthra ഇഷ്ടമുള്ള ഇല്ലാത്ത ആൾക്കാരാരുമില്ല. പിന്നെ ഈ വ്ളോഗർമാരാണ്, അതിൻ്റെ അകത്തും ലക്ഷ്മി പറയുന്നുണ്ട്, വ്ളോഗർമാരാണ് ഈ എന്നെ പോലുള്ള ആൾക്കാരെയൊക്കെ വളരെ പേരിലാണെങ്കിലും ഈ വ്ളോഗർമാർ വന്നത് കൊണ്ടിട്ടാണ് ഒരുപാട് പിന്നെ ആൾക്കാരിലോട്ട് എത്തുന്നത്. അതുപോലെ തന്നെ രേണുവിൻ്റെ ചീത്തയാകട്ടെ നല്ലതാകട്ടെ വായിൽ വന്നതല്ലേ പറയുന്നുള്ളൂ. വീട്ടിൽ പോയിരുന്നിട്ട് രേണു ഉറങ്ങുമ്പോഴോ അല്ലെങ്കിൽ കുളിക്കുമ്പോഴോ ഒന്നും അവിടെ നിന്ന് ക്യാമറ വെച്ചതല്ലല്ലോ. രേണു വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് യൂട്യൂബർമാരായാലും ഏതാൾക്കാരായാലും അവരോട് ചെന്നിരുന്ന് ഇങ്ങനെ കഥ പറഞ്ഞിട്ടല്ലേ എല്ലാവരും അറിയുന്നത്. അത് ഓരോരുത്തരോട് പറയുന്നത് ഓരോ രീതിയിലാണ്. അതാണ്, അതായത് പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ കള്ളത്തരമാകുമ്പോൾ നമുക്ക് പിന്നെയും പിന്നെയും പറയാൻ തെറ്റിപ്പോകുമല്ലോ. ഇതാണ് ഇവിടെ ആൾക്കാർ ഈ വ്ളോഗർമാരൊക്കെ എടുത്തിട്ട് വലിച്ചിട്ട് കൊടുത്തത്. കാര്യം പറയുന്നത് എല്ലാത്തിനും ഒരു ക്ലാരിറ്റി ഇല്ല. ഇവിടെ പറയണില്ല അവിടെ പറയണ, അവിടെ പറയണില്ല അപ്പുറത്ത് പറയുന്നത്. അതായത് സത്യമല്ലാത്ത കാര്യങ്ങൾ പറയുമ്പോൾ നമുക്ക് നുണയാകുമ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ഓർമ്മ വയ്ക്കത്തില്ലല്ലോ. സത്യങ്ങളാണെങ്കിലല്ലേ അത് എപ്പോഴും എപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ. ഇനിയും നമുക്ക് കൂടുതൽ വിവാദങ്ങളും കാര്യങ്ങളും ഉണ്ടാകാൻ സാധ്യത കൂടുതലാണ്. രേണു എന്തായാലും നെഗറ്റീവായിട്ടാണ് ബിഗ് ബോസിലോട്ട് രേണു കയറിയേക്കുന്നത്. ഇനി എങ്ങനെയായിരിക്കും അതിൻ്റെ അകത്തെന്നുള്ളത് നമുക്ക് നാളെ മുതൽ കാണാം. അപ്പോൾ എന്തായാലും നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നിങ്ങൾ ആരെങ്കിലുമൊക്കെ എന്നെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.